ഈ ബോയിലറിൻ്റെ ഒക്കെ പണി പഠിച്ചു കഴിഞ്ഞാൽ നല്ല ജോലിയൊക്കെ കിട്ടും വിദേശ രാജ്യങ്ങളിൽ കേട്ടോ. പഴയ കാലത്തെ ബോയിലറല്ല ഇപ്പോൾ, കുറേ വ്യത്യാസമുണ്ട്. ഇതാണ് അതിൻ്റെ സിസ്റ്റത്തിൻ്റെ ഒരു പുറത്തുള്ള സംഭവങ്ങൾ. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു സുപ്രഭാതം നേരുന്നു. നേരം വെളുത്ത് ഇവിടെ തണുപ്പ് നല്ല രീതിയിൽ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വെയിലൊക്കെ ഇങ്ങനെ വെയിലൊക്കെ കുതിച്ച് വരുന്നു, എന്നിരുന്നാലും തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൂര്യനെ കുതിച്ച് വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ അക്കോമഡേഷനും കാര്യങ്ങളൊക്കെയാണ്. ആദ്യം അക്കോമഡേഷൻ ആയിരുന്നു, ഇപ്പോൾ അത് ഓഫീസൊക്കെ ആയിട്ട് മാറ്റി. ഇതാണ് ഞങ്ങളുടെ ഹോസ്പിറ്റൽ. അവിടെ കാണുന്ന പുഴ, ഒരു കുഴൽ നിങ്ങൾക്ക് കാണാമല്ലോ, അതാണ് നമ്മുടെ ഹോസ്പിറ്റൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ റോഡിൻ്റെ അപ്പുറത്തുള്ള അക്കോമഡേഷനുകളാണ്, ഓരോരുത്തരുടെ അക്കോമഡേഷനും കാര്യങ്ങളൊക്കെയാണ് ഇത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോണത് വേസ്റ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റാണ്. എവിടെ ഹോസ്പിറ്റലിൽ ഞങ്ങൾ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൻ്റെ വേസ്റ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ ഒരു ഏകദേശം ഒരു രൂപം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങളുടെ അവിടെ നിന്ന് വരുന്ന വേസ്റ്റ് വെള്ളം ഉണ്ടല്ലോ, അവിടെ നിന്ന് വരുന്ന ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന എല്ലാ സൈസ് ടോയ്ലറ്റ് വെള്ളമടക്കം എല്ലാ സാധനങ്ങളും വന്ന് വീഴുന്നത് ഈ വലിയൊരു ടാങ്കിലേക്കാണ് കേട്ടോ. ഈ കാണുന്ന ഈ ടാങ്കിലേക്കാണ്, ഈ കാണുന്ന ടാങ്കിലേക്ക്. അപ്പോൾ ഇതിൽ ഇങ്ങനെ നിറഞ്ഞ് കിടക്കുന്നുണ്ട് വെള്ളം, ഇതിൽ ഫുള്ളായിട്ട് നിറഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് പമ്പ് വെച്ചിട്ട് ഓട്ടോമാറ്റിക് വെള്ളം ഒരു ലെവൽ വരുമ്പോൾ ഇത് സ്റ്റാർട്ടാവും. അവിടെ നിന്ന് സ്റ്റാർട്ടായിട്ട് കംപ്രസർ വെച്ചിട്ട്, കംപ്രസർ അതിൻ്റെ ഉള്ളിലൊരു കംപ്രസർ പോലെ ഒരു പമ്പുണ്ട്, ആ പമ്പ് എയർ പമ്പ്, അത് വെച്ചിട്ട് ബൂസ്റ്റ് ചെയ്തിട്ട് ഈ വെള്ളത്തിനെ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ വെള്ളത്തിനെ ഞാൻ കാണിച്ചു തരാം. ഈ വെള്ളത്തിനെ ഈ ടാങ്കിലേക്ക് അടിക്കും. ഇതുണ്ടോ, വെള്ളം വന്ന് വീണുണ്ടോ? അങ്ങനെ ഈ വെള്ളം വന്ന് വീണിട്ട് മറ്റുള്ള രണ്ട് ടാങ്കിലേക്കും വന്നിട്ട് ഈ സംഭവം വന്ന് വീഴും. അപ്പോൾ ഇത് വെറും കച്ചറ വെള്ളമാണ് കേട്ടോ. അത് ടോയ്ലറ്റ് ഉണ്ടായിരിക്കാം, ഹോസ്പിറ്റലിൻ്റെ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരിക്കാം കേട്ടോ. കാണുന്നുണ്ടല്ലോ അല്ലേ? അങ്ങനെ ഈ വെള്ളം നോക്കി എത്ര കച്ചറ വെള്ളം അല്ലേ? കണ്ടോ, കലകണ എന്താ ഭൂമി കുലുക്ക, ഇതെന്താ സംഭവം നോക്കിയേ. അങ്ങനെ ഈ വെള്ളം ഇതിൽ പ്രോസസ്സിങ് നടത്തിയിട്ട് അടുത്ത ടാങ്കിലേക്ക് വന്ന് വീഴും. അപ്പോൾ ഇതിൻ്റെ കച്ചറൊക്കെ ഇവിടെ സ്റ്റോറേജായി, ഈ കച്ചറയൊക്കെ കേട്ടോ, ഈ കച്ചറൊക്കെ ഇവിടെ സ്റ്റോറേജ് ആവും. ഇനി ഈ കച്ചറേനെ നമ്മളൊരു ടാങ്കർ കൊണ്ടുവന്നിട്ട് നിറയുമ്പോൾ ഒരു ടാങ്കർ കൊണ്ടുവന്നിട്ട് ഈ ടാങ്കർ മുഖാന്തരം അത് വലിച്ചെടുക്കും കേട്ടോ. അവിടേക്ക് ടാങ്കർ വലിച്ചു കൊണ്ടുപോകും ഈ കച്ചറയൊക്കെ കേട്ടോ. അങ്ങനെ ഇതിലത്തെ വെള്ളം ഇതിന് വെള്ളം തരം തിരിച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളത്തിനെ നമ്മൾ അടുത്തൊരു ടാങ്കിലേക്ക് മാറ്റും. കണ്ടോ, അതിനെ അരിച്ചിട്ട് അതിൻ്റെ ഒരു ക്രമീകരണം ഉണ്ട്, അത് നടന്നിട്ട് ഈ ടാങ്കിലേക്ക് മാറ്റും. ഈ ടാങ്കിൽ നിന്ന് പിന്നെ വലിയൊരു ടാങ്കിലേക്ക് സ്റ്റോർ ആവുന്നു. ആ കിടക്കണ ആ കാണുന്ന വലിയ ടാങ്ക് ഉണ്ടല്ലോ, അതിലേക്ക് മാറുന്നു. ഈ വെള്ളം ഒരുവിധം ശുദ്ധീകരിച്ച വെള്ളമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ വെള്ളത്തിന് ക്ഷാമമുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ഇങ്ങനത്തെ വെള്ളം വേസ്റ്റ് വരുന്ന വെള്ളത്തിനെ treatment ചെയ്തിട്ട് ആളുകൾ കുടിക്കാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അതിന് കെമിക്കലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കുടിക്കാൻ വരെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അക്കോമഡേഷൻ റോഡ് കേട്ടോ. ഈ ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ അപ്പുറത്തുള്ള റോഡും കാര്യങ്ങളൊക്കെ ഇതാണ്. വലിയ വലിയ ഫ്ലാറ്റുകളും കാര്യങ്ങളൊക്കെ ഇവിടെ കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ട്, റെൻറ്റിന് താമസിക്കുന്നുണ്ട്, സ്വന്തമായിട്ട് വീടുകളുണ്ട്, സെറ്റപ്പ് ഉണ്ട്. ഇവിടെ ഒരു പള്ളിയുണ്ട്, ഇവിടെ ഒരു ബിൽഡിങ് ഇത് പണിതുകൊണ്ടിരിക്കുന്നു. അത് കുറേ കാലമായിട്ട് പണിതുണ്ട്, അതുവരെ അത് ഒന്നായിട്ടില്ല, അങ്ങനെ നിൽക്കുന്നു. നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ് ഏകദേശം കാര്യങ്ങളൊക്കെ. പൈസയുടെ ദൗർബ ദൗർബല്യമാണോ അതോ മറ്റെന്തെങ്കിലും പ്രശ്നമായിട്ട് നിൽക്കണമെന്നറിയില്ല. പരിപാടി കഴിഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷേ വാടകയ്ക്ക് ഇവിടെ ശരിക്കും പറയുകയാണെങ്കിൽ ആളുകൾ കിട്ടാത്തൊരു സാഹചര്യമാണ് റെൻറ്റിന്. കാരണം വിദേശികളൊക്കെ പറഞ്ഞു വിട്ടതോടുകൂടി കുറേ റെൻറ്റ് റെൻറ്റിന് കൊടുക്കുന്ന വീടുകൾക്കൊക്കെ ഭയങ്കര ക്ഷാമമായി, ആരും ആരും എടുക്കുന്നില്ല, വിദേശികളില്ലല്ലോ. പിന്നെ ഗ്രാമങ്ങളിലുള്ള പുറത്ത് ഒമാൻ്റെ പുറത്ത് താമസിക്കുന്ന ആൾക്കാരൊക്കെ പഠിച്ചു വരുന്നവരൊക്കെ എന്തെങ്കിലും ജോലിയൊക്കെ കിട്ടി കഴിഞ്ഞാൽ ഇവിടെ വന്ന് താമസിക്കുന്നുണ്ട് റെൻറ്റിനൊക്കെ കൊണ്ടാ. അപ്പോൾ അവിടെ ആ കാറിൻ്റെ ഫ്രണ്ടിൽ റെൻറ്റ് എന്നൊക്കെ എഴുതി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു കാറിൻ്റെ ഫ്രണ്ട് കിടക്കണ അടുത്ത് റെൻറ്റിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ. അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ വെള്ളത്തിനെ നമ്മൾ പമ്പ് ചെയ്തിട്ടാണ് ഈ വെള്ളത്തിനെ ഈ ഇതിൻ്റെ അടിയിൽ കൂടെ വരുന്ന ഒരു പൈപ്പുണ്ട്. ഇതിൻ്റെ അടിയിൽ കൂടെ ഒരു പൈപ്പ് വന്നിട്ട് അവിടെ ഒരു പൈപ്പുണ്ട്, ഒരു നീല കളറ് ഒരു ടീ പോലത്തെ സാധനം കണ്ടില്ലേ. ആ പമ്പ് ആ പൈപ്പ് മുഖാന്തരം നമ്മളെ ഈ റൂമിലേക്ക് ചെല്ലും, ഈ കാണുന്ന റൂമിലേക്ക് ചെല്ലും കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ഏകദേശം നിങ്ങൾ മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. സിമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ടോയ്ലറ്റിൻ്റെ വെള്ളം തരംതിരിക്കുന്നില്ലേ, നമ്മൾ മലവിസർജനം നടത്തുന്നത് ഫുള്ളായിട്ട് ഒരു ടാങ്കിലേക്കും അതിൽ നിന്ന് വരുന്ന വെള്ളം ഓവർഫ്ലോ ആയിട്ട് വേറൊരു ടാങ്കിലേക്കും പോയിട്ട് ആ വെള്ളത്തിനെ വേറൊരു നമ്മുടെ ഭൂമിയുടെ അടിയിലേക്ക് വെള്ളം തനിയെ വലിഞ്ഞു പോകുന്നു, വേസ്റ്റ് അതിൽ കിടക്കുന്നു. ആ വേസ്റ്റ് കുറേ കാലമാകുമ്പോൾ നമ്മൾ നിറയുമ്പോൾ അത് ഏതെങ്കിലും ടാങ്കറോ അല്ലെങ്കിൽ ഏതെങ്കിലും എസ് ടി പി ക്ലീനറൊക്കെ ഓടുന്നിട്ട് നമ്മളത് വലിച്ചെടുത്ത് കൊണ്ടുപോകണം. അതേപോലത്തെ ഒരു സിസ്റ്റം തന്നെയാണ് ഇവിടെയും കാണുന്നത്. പ്രോസസ്സിംഗ് ഒക്കെ സെയിം തന്നെ, പക്ഷേ ഇതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളുണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ പ്രോസസ്സിങ്ങിനെ പറ്റിയിട്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം, എസ് ടി പി പ്ലാന്റിങ്ങിനെ പറ്റിയിട്ട്. അപ്പോൾ ഈ വെള്ളം ഈ കണ്ടോ മലം കാര്യങ്ങളൊക്കെ കിടക്കണുണ്ടോ? മലം മാത്രമല്ല, ഹോസ്പിറ്റലിലെ എല്ലാ കച്ചറകളും <laughs> ഇതിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ വേറൊരു ടാങ്കർ കൊടുത്തിട്ട് വലിച്ചെടുക്കുക. അപ്പോൾ ഒന്ന് രണ്ട് ടാങ്കർ രണ്ട് രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ എടുത്താലാണ് അതൊന്ന് കാലിയാവുള്ളൂ കേട്ടോ. അപ്പോൾ നിറയുമ്പോഴാണ് അവർ ആ ടാങ്കർ വന്നിട്ട് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
ഇതിൻ്റെ പൂർണ്ണമായിട്ട് ഞാൻ നിങ്ങളോട് പിന്നെ ഒരു ദിവസം പറഞ്ഞുതരാം. തൽക്കാലം ഇതിനൊരു ഏകദേശം രൂപം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ പറഞ്ഞ വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ ഈ പൈപ്പാണ് ആ പൈപ്പ്. ഏത് ഈ ടാങ്കിൽ നിന്ന് വരുന്ന അറ്റത്തെ ടാങ്ക് കണ്ടില്ലേ, ആ ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളത്തിനെ ഈ പൈപ്പ് മുഖാന്തരം ഉള്ളിലേക്ക് കയറ്റുന്നു. അതിനുശേഷം കുറച്ച് സൗണ്ട് ഉണ്ട്, പമ്പ് രണ്ടെണ്ണം ഓടുന്നുണ്ട് ഇറിഗേഷൻ്റെ. അതിനുശേഷം ഈ പൈപ്പ് വഴി ഈ പൈപ്പ് വഴി ഇങ്ങനെ വന്നിട്ട് ഈ രണ്ട് പമ്പില്ലേ, ഇതിപ്പോൾ ഓട്ടോല ഒരു പമ്പ് റണ്ണിങ്ങിലും ഒരു പമ്പ് ഓഫിലാണ് കിടക്കുന്നത് കേട്ടോ. ഈ പമ്പ് ഓഫിലാണ് എടുക്കുന്നത്. ഈ പണ്ട് ഹാൻഡ്, ഇത് ഹാൻഡിൽ, ഇത് നമ്മൾ മാനുവലി ചെയ്യുന്നതും ഇത് ഇങ്ങോട്ട് തിരിച്ചിട്ടാ ഓട്ടോയിലും കേട്ടോ. ഇപ്പൊ മാനുവലാണ് ഓടണത്. അങ്ങനെ ഈ രണ്ട് പമ്പിലേക്കും പമ്പ് വർക്കാവുന്നു. ഇതാണ് നമ്മളെ ചെടി നനയ്ക്കാനായിട്ട്, ചെടികളൊക്കെ നനയ്ക്കാനായിട്ട് പോണ സംഭവങ്ങൾ കേട്ടോ. ഇതിൽ പമ്പ് ചെയ്തിട്ടാണ് ഗാർഡനിലേക്ക് പോവുക. അങ്ങനെ അവിടുത്തെ ചെടികളൊക്കെ, ഈ കാണുന്ന ചെടികളും നമ്മളൊക്കെ കാണിച്ചു തരാം. ഇതാണ് അതിന് കെമിക്കല് ടോസിങ് ചെയ്യുന്ന ടോസിങ് പമ്പാണത്. ഈ രണ്ട് പമ്പുകൾ കെമിക്കൽ വെച്ചിട്ട് ക്ലോറിൻ അതുപോലെ ലിക്വിഡ് കെമിക്കലൊക്കെ ഉണ്ട്, അതൊക്കെ അടിച്ചിട്ട് ഇത് മുഖാന്തരം ഇത് വർക്ക് ചെയ്തിട്ടാണ് സംഭവം സെറ്റപ്പ് ആവുന്നത് കേട്ടോ. ആ ടാങ്കിലേക്ക് അതിന്റെ കെമിക്കലും കാര്യങ്ങളൊക്കെ പോണത്. ഏത് ആ വേസ്റ്റ് നമ്മൾ കാണിച്ചിട്ടില്ലേ, ആ ടാങ്കിലേക്ക് ഇവിടെ നിന്നാണ് വെള്ളമൊക്കെ അങ്ങോട്ട് പമ്പ് ചെയ്ത് കറക്റ്റായി പോണത് കേട്ടോ. കെമിക്കലൊക്കെ ഡിസൈൻ. അപ്പൊ ഇതിന്റെ റീഡിങ്ങും കാര്യങ്ങളൊക്കെ എഴുതണം. അതൊക്കെ ഇവിടെ ഒരു ഫോമുണ്ട്. അപ്പൊ അങ്ങനെ ഏകദേശം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതിന്റെ ചുരുക്കം മാത്രമേ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളൂ, ഫുള്ളായിട്ട് നിങ്ങൾക്കൊന്നും കാണിച്ചു തന്നിട്ടില്ല. അപ്പൊ അങ്ങനെ നമ്മൾ പുറത്ത് കിടന്നു. നല്ല സൂര്യനെ കുതിച്ച് ചൂടെന്ന് പറയാൻ അങ്ങനെ ചൂടായിട്ടില്ല, പക്ഷെ പകലാകുമ്പോൾ ചൂട് വരും കേട്ടോ. അത്യാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ വരും. ഇത്രയുള്ള അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിങ്ങിൻ്റെ സിസ്റ്റം കാര്യങ്ങളൊക്കെ ഏകദേശം കാര്യങ്ങളൊക്കെ. ഇത് ഈ വരുന്ന അക്കോമഡേഷനിലത്തെ ഈ ഇവിടുത്തെ എല്ലാ അക്കോമഡേഷൻ്റെയും ഈ കാണുന്ന അക്കോമഡേഷൻ ഉണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ വേസ്റ്റ് വെള്ളം വന്ന് വന്ന് വരുന്നതും ഹോസ്പിറ്റലിൽ എത്ര treatment ചെയ്യുന്നു അതിൻ്റെ വെള്ളമൊക്കെ വരുന്നതും ഈ പറഞ്ഞ നമ്മളുടെ ഈ എസ് ടി പി ടാങ്കിലേക്കാണ് കേട്ടോ. എന്നുവെച്ചാൽ treatment ടാങ്കിലേക്കാണ്. ആ ടാങ്കിലേക്ക് അവിടെ കാണിച്ചിരുന്ന ആ ഒരു വലിയ ടാങ്ക് ഇരിക്കുന്നുണ്ടോ, ഈ ടാങ്ക് ഈ ടാങ്കിൻ്റെ അപ്പുറത്ത് ആണ് പറഞ്ഞത് വലിയൊരു ടാങ്ക് ഉണ്ട് ഭൂമിയുടെ അടിയിലേക്ക്. അതിലേക്ക് വെള്ളം വന്നിട്ടാണ് പമ്പ് ചെയ്തിട്ടാണ് ആ മറ്റേ ഞാൻ കാണിച്ചിരുന്ന പ്രോസസ്സിങ് ടാങ്കിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഈ കാണുന്ന അക്കോമഡേഷൻ ഈ ചെടികളൊക്കെ ഇല്ലേ, ഈ ചെടികൾ നിങ്ങൾക്കൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഈ ചെടികളൊക്കെ സത്യത്തിൽ ഉണ്ടാവണതും തള അടിപൊളിയായിട്ട് വളർന്നു വരുന്നതിൻ്റെയൊക്കെ രഹസ്യം ആ വെള്ളം വന്നിട്ടാണ് കേട്ടോ. കണ്ടോ, ആ വെള്ളമാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ കുടിക്കാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട് പറഞ്ഞില്ലേ.
അപ്പോൾ അങ്ങനെ ഇവിടെ വച്ചിട്ട് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഒരു അടുത്ത വീഡിയോ ഇതിൻ്റെ ഒരു പാർട്ട് ടു ഉണ്ടായിരിക്കും, അത് കാണാൻ എല്ലാവരും ശ്രമിക്കണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.